ഈങ്ങാപ്പുഴ കോടഞ്ചേരി റോഡിൽ കുപ്പായക്കോട് പാലത്തിന് സമീപം വീണ്ടും റോഡിടിഞ്ഞു. നിർമ്മാണം പൂർത്തിയാക്കി രണ്ടാഴ്ചക്കിടെ വിള്ളലുണ്ടാവുകയും അറ്റകുറ്റപ്പണിക്ക് ശേഷം വീണ്ടും ഇടിയുകയും ചെയ്ത പ്രദേശത്താണ് ഇന്നലെ വീണ്ടും ഇടിഞ്ഞത്. ഏഴ് കോടി രൂപ ചെലവിൽ നവീകരിച്ച ആറ് കിലോമീറ്റർ റോഡ് കഴിഞ്ഞ ജൂലൈ പത്തിനാണ് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്തത്. പതിനാലാം ദിവസം റോഡിൽ വിള്ളലുണ്ടാവുകയും പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥരെത്തി ടാറിംഗ് പൊളിച്ചു മാറ്റി വീണ്ടും ടാറിംഗ് നടത്തുകയും ചെയ്തിരുന്നു. സെപ്റ്റംബർ പത്തിന് ഇവിടെ റോഡ് നെടുകെ പിളർന്നു. പ്രതിഷേധങ്ങൾക്കൊടുവിൽ റോഡ് നിർമ്മാണം ആരംഭിച്ച സമയത്താണ് ഇന്നലെ വൈകിട്ടോടെ ബാക്കിയുള്ള റോഡും ഇടിഞ്ഞു വീണത്.
ഈ സാധനം വായിച്ച് താമസിക്കും. അല്ലല്ല, ഇനി പോരും.
ഇല്ല, ഇത് ഇതിപ്പോ പോരും, ഇതിപ്പോ പോരും, ഇതിപ്പോ പോരും. പോയി പോയി പോയി,
അതാ പോന്നു.
ആ പോയി പോയി, ഇത് പോയി.
നിങ്ങൾ മാറിയല്ലോ, താഴേക്ക് പോയാൽ കിട്ടൂല.
ഇപ്പൊ പോരും, ഇപ്പൊ പോരും.
ചെറിയ ഇല്ല, അതിന് പുറകെ പോരുന്നത്.
പോരും പോരും പോരും. മോള് വിട്ട് എനിക്ക് അടി വിട്ട് എനിക്കല്ലേ.
മരുന്ന് നിറയ്ക്കാൻ വിചാരിക്കോ?
മോളല്ല.
ഇതൊന്നും മാച്ച് അല്ല. ഇത് കഴിഞ്ഞ ഫംഗ്ഷൻ ഇട്ടതാ.
നിന്റെ ഇഷ്ടത്തിനുള്ള ആഭരണങ്ങൾ നമ്മുടെ ദിയാ ഗോൾഡിലുണ്ട്.
Diya Gold and Diamonds. My jewelry, my identity.